സ്കൂളൊക്കെ തുറന്നതല്ലേ, നമുക്ക് അമ്മമാർക്കെല്ലാം ഓട്ടമായിരിക്കും അല്ലേ, ഇനി എന്താ കറി വെക്കേണ്ടതെന്നുള്ള. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇന്നൊരു കറി വെക്കാൻ പോവുകയാണ്. ഒരു കുഞ്ഞ് ചിക്കൻ പെരട്ട് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള സാധനം ഒരു സവാള, രണ്ട് പച്ചമുളക്, ഇച്ചിരി തേങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുണ്ടോ, പിന്നെ ഇച്ചിരി വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ ഞാനൊന്ന് മാറ്റി വെക്കട്ടെ. അടുത്ത എന്തെന്ന് പറഞ്ഞാൽ, ഇന്നലെ ചിക്കൻ വെച്ചതിൽ നിന്ന് ഞാൻ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചതാണ്, അവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം രാവിലെ നമുക്ക് അവിച്ച് ഇത് ചിക്കൻ അത്രയും സമയം നിന്ന് വേവാനുള്ള സമയമൊന്നും കാണത്തില്ല, പറപറാ ജോലികൾ ഒതുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ചിക്കൻ വേവിച്ചത് കുറച്ച് മാറ്റി വെച്ചു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഈ ചേരുവകളെല്ലാം ഒന്ന് ചേർക്കണം. അത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. പിന്നെ അതുപോലെ തന്നെ ഈ ചിക്കൻ എപ്പോഴും നിങ്ങൾ വേവിച്ച് ഫ്രീസറിൽ തന്നെ വെക്കണം. ഒരു കാരണവശാലും ഫ്രിഡ്ജിൻ്റെ അടിത്തട്ടിൽ വെക്കരുത്, ഫ്രീസറിൽ വെക്കണം. ഞാനൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇച്ചിരി എണ്ണ ഒഴിക്കുവാണ്. ഇത്ര അളവൊന്നൊന്നുമില്ല, നമുക്ക് എത്ര വേണോ അത്ര ഒഴിക്കാം. കുറച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന തേങ്ങ ഒന്ന് ഇതിലോട്ടൊന്ന് ചേർക്കാം. ആദ്യമായിട്ട് നമുക്ക് തേങ്ങയാണ് നമുക്ക് ആദ്യം ചേർക്കേണ്ടത്. ഞാനൊന്ന് തേങ്ങ ഒന്ന് ഇടുവാണേ. ജലദോഷമായതുകൊണ്ടാണ് ഈ ശബ്ദം. തേങ്ങ ദാ ഇട്ടു. ഇച്ചിരി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് തേങ്ങ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് അല്പം ഒന്ന് റെഡിയായി വരുമ്പോൾ വെളുത്തുള്ളി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ആ ഇഞ്ചിയും കൂടെ അങ്ങോട്ട് ചേർക്കുവാണേ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. അതുണ്ടോ, ചുവന്ന നിറമായിട്ടൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ആ കറിവേപ്പില എടുത്തിട്ട് ആ ഇത് എണ്ണയിലോട്ടൊന്ന് നമുക്ക് മാറ്റി വെച്ചിരുന്ന കറിവേപ്പില ഇടാം. അത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരുന്ന പച്ചമുളക് ഒന്ന് ഇടുവാണേ. ഇതാണ്ടോ, പച്ചമുളകൊന്ന് ഇട്ടിട്ടുണ്ട്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് വറണ്ട് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലോട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നൈസായിട്ട് അരിഞ്ഞാൽ അത്രയും നല്ലത്. ഞാൻ പെട്ടെന്ന് രാവിലെ അരിഞ്ഞത് കൊണ്ട് തീരെ നൈസൊന്നുമല്ല. നൈസായിട്ട് അരിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വറണ്ട് കിട്ടും. ഇല്ല എന്നുണ്ടെങ്കിൽ അല്പം താമസിക്കുക എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ആ സവാളയും കൂടെ ഒന്ന് ഇതിലോട്ടൊന്ന് ഇടാവേ. ഇതാണ്ട, സവാള എല്ലാം ഇട്ടു. ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഉപ്പിടാം. ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴറ്റി കിട്ടും. ഒരല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് വഴണ്ടോട്ടെ.
ഒരല്പം ഉപ്പും കൂടെ ഇതിലോട്ടൊന്ന് ഇടുവാണേ. കണ്ടോ, വഴറ്റി വരണുണ്ട്. രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ കണ്ടോ ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബ്രൗൺ നിറാവുന്നത് വരെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഇതിന് ഇച്ചിരി ഒന്ന് ആ ഇതാ കണ്ടോ, ഇച്ചിരി ഒന്ന് ബ്രൗൺ നിറം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് മസാല കൂട്ടുകൾ ചേർക്കാനുണ്ട്. കൂടുതലൊന്നുമില്ല, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മസാലയും. ഇച്ചിരി മസാല കൂടുതലുണ്ട്. മസാല എന്ന് പറഞ്ഞാൽ പെരുംജീരകമാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്, അതാണ് ടേസ്റ്റ് കേട്ടോ. പെരുംജീരകവും ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ മതി. പിന്നെ മുളകൊക്കെ നിങ്ങൾക്ക് എരിവിനനുസരിച്ച്, കുട്ടികളല്ലേ, മുളകൊന്നും വലുതായിട്ട് വേണ്ടല്ലോ, പച്ചമുളക് ഇട്ടിട്ടുണ്ട് പോരാത്തതിന്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതാണ്ടോ, ഇത് നല്ലതായിട്ട് യോജിച്ചപ്പോൾ തന്നെ നല്ല കളർ, നല്ല മണവും വരുന്നുണ്ട്. കാരണം എന്തെന്ന് പറഞ്ഞാൽ എനിക്ക് ജലദോഷമാണെങ്കിലും നല്ല മണം വരുന്നുണ്ട്, കാരണം തേങ്ങയുടെയൊക്കെ മൂത്ത്. എന്നിട്ട് നമുക്ക് ആ വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ അതിലോട്ടൊന്ന് തട്ടാം. അതിൽ വെള്ളം വന്നതെന്ന് പറഞ്ഞാൽ ഫ്രീസറിൽ വെച്ചിരുന്നത് കൊണ്ടാണ് വെള്ളം. ചിക്കൻ പെരട്ടിന് ഇങ്ങനെ എടുത്താൽ മതി, ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇതിൽ കിടന്ന് തന്നെ നമുക്കൊന്ന് നല്ലവണ്ണം വെന്ത് കിട്ടും. ഒരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് ഈ ചിക്കൻ പെരട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. രാവിലെയൊക്കെ സ്കൂളിൽ പോകുന്ന വെപ്രാളത്തിൽ കുട്ടികൾക്ക് അറിയാമല്ലോ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ അറിയാമല്ലോ. എട്ട് മണിക്ക് മുന്നേ എല്ലാം ഉണ്ടാക്കണം. അപ്പോൾ ഈ ചിക്കൻ കറി മാത്രം മതി കുട്ടികൾക്ക്, വേറെ ഒരു അച്ചാറും കൂടെ വെച്ചിരുന്നാൽ അവർക്കത് മാത്രം മതി. ഇതാ നമുക്ക് ഒന്ന് ഇതിനൊന്ന് അടച്ചിടാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചിട്ട് കഴിഞ്ഞാൽ ഇതാ തുറന്ന് നോക്കിയപ്പോൾ കണ്ടോ, നമ്മുടെ ചിക്കൻ പെരട്ട് നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട്. മല്ലിയില തീർന്നു പോയി കേട്ടോ, ഇന്നലെ ചിക്കനിലൊക്കെ ഇട്ട് തീർന്നു പോയി. അല്ലെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഇടാമായിരുന്നു, പക്ഷേ ഇതെൻ്റെ കയ്യിൽ ഇല്ലാതായിപ്പോയി. ഇതാണ്ടോ, നല്ല അടിപൊളിയായിട്ട് രണ്ട് കുട്ടികൾക്ക് കിട്ടാനുള്ള ചിക്കൻ ഉണ്ട്. വേറെ ഒന്നും വേണ്ട. ഞാനിനി ഇത്തിരി അച്ചാറും തൈരും കൂടെയാണ് അവർക്കിന്ന് കൊടുത്തയക്കുന്നത്. വേറെ ഒന്നും വേണ്ട. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ കണ്ടോ, അങ്ങനെ അടിപൊളി ചിക്കൻ പെരട്ട് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒരല്പം ചിക്കൻ നിങ്ങൾ വെക്കുമ്പോൾ മാറ്റി വെച്ചിരുന്നാൽ മതി. പിറ്റന്നാളത്തേക്ക് കുട്ടികൾക്ക് കൊടുത്തേക്ക് നമുക്കൊരു വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതും ഇച്ചിരി അച്ചാറും ഒരല്പം തൈരോ രസമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുട്ടികൾ കുശാലായിട്ട് കഴിച്ചോളും. അവർക്ക് വേറെ പരാതിയോ പരിഭവമോ ഒന്നുമില്ലാതെ അവർ കൊണ്ടുപോകുന്ന ചോറെല്ലാം നിറച്ച് കഴിച്ചോളും. Okay, bye.